ആ കൊല കൊലണ്ട് വേണ്ട ബോർഡറാണ്.
വലിയ കാട്ടുപോത്താണല്ലോ അവൻ അല്ലേ? അടുത്തത് നിന്നേ ഒറ്റക്കൊമ്പനല്ലേ? ഒന്ന് നടക്ക് അടുക്ക് നടക്ക്, അവൻ്റെ അടുത്തടിയല്ലേ? ആ
അവർക്ക് അവർ ഇതിൽ തന്നെ വരും.
അയ്യോ,
അവർ വരുമ്പോൾ കയറി പോകും.
ഇമാരല്ലേ
ഇല്ല
നമ്മൾ വെട്ടടിക്കുന്നുണ്ടോ അവന്മാർ പോകുന്നേ?
ഇവിടേക്ക് നമ്മൾ വെട്ടം
വെള്ളം കുടിക്കാനായിരിക്കും. ചേട്ടനെ എവിടെ വെച്ച് ആനയിട്ട് ഓടിച്ചേ?
ഇവിടെ ഇവിടെ
ഇവിടെ ഇട്ടാണോ ആനയെ ഓടിച്ചേ? അയ്യോ, ഈ പ്രദേശത്തോ?
ഒരു പത്തൊക്കാണ് രണ്ടൊക്കെയാണ്
ചേട്ടാ ഇവര് തിരി
അങ്ങനെ ചേർത്തത്.
അമ്മയും കുഞ്ഞാണോ? ആണ്ടേ മുള്ളമ്പന്നി ആ നിൽക്കുന്നത് രണ്ടെണ്ണം. മോളിക്കുട്ടി പോണ്ട, മോളിക്കുട്ടി ദേ മുള്ളമ്പന്നി പോവണോ?
നമസ്കാരം, V M Pradeep media വീണ്ടും സ്വാഗതം. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന ആൾ ആണെങ്കിൽ, വനത്തിലൂടെയുള്ള യാത്ര ആഗ്രഹിക്കുന്ന ആൾ ആണെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായും കാണണം. കാടിൻ്റെ വന്യതയിലൂടെ രാത്രിയിൽ ഒരു യാത്ര നൽകുന്ന പാഠം വളരെ വലുതാണ്.
തരാം, പക്ഷെ മുന്നേ മഴ ആ മാം അവന്റെ പുറത്തൂടെ
വന്യമൃഗങ്ങളുടെ രാത്രി സഞ്ചാരത്തെക്കുറിച്ച്, അവയുടെ സംഘം ചേരൽ, ഒറ്റയാൻ്റെ ശൗര്യം, കാട്ടുപോത്തിൻ്റെ കുടുംബവിശേഷങ്ങൾ, കടുവ കൂടുതലുള്ള വനത്തിലെ മ്ലാവിൻ്റെ സാന്നിധ്യം എല്ലാം കാഴ്ചകളാണ്.
ചെരുപ്പ് ഇടാറില്ല.
തേക്കടി വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലാണ് ഈ നൈറ്റ് ഡ്രൈവ് നമുക്ക് സാധ്യമാകുന്നത്.
ഓ, എല്ലാവർക്കും ഉണ്ടോ?
തോക്കേന്തിയ വനിതാ ഫോറസ്റ്റ് ഗാർഡ് നമുക്കൊപ്പമുണ്ടാവും. ഒപ്പം ആദിവാസി വിഭാഗത്തിൽപ്പെട്ട മറ്റൊരു വാച്ചറും.
രാത്രി ഏഴരയോടെ കൂടി ഞങ്ങൾ യാത്ര ആരംഭിച്ചു.
ഓൺലൈൻ ബുക്കിങ്ങിലൂടെയാണ് ഇതിൻ്റെ ടിക്കറ്റ് എടുക്കുവാൻ കഴിയുന്നത്. പകലും ഇവിടെ ട്രക്കിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. വനത്തിനുള്ളിൽ തേക്കടി ബോട്ട് ലാൻഡിങ്ങിൽ സമീപമുള്ള കെ ടി ഡി സിയുടെ ആരണ്യ നിവാസ് ഹോട്ടലിൽ താമസിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ യാത്രയുടെ ഭാഗമായത്. അട്ടയെ പ്രതിരോധിക്കുവാനുള്ള വലിയ സോക്സ് ധരിച്ച് ആരംഭിക്കുന്ന യാത്രയിൽ മ്ലാവിൻ കൂട്ടത്തെയാണ് ആദ്യം കണ്ടത്.
കേട്ടെ.
ഈ പ്രദേശത്തെ ചന്ദനമരങ്ങൾ മോഷണം പോകുന്നത് തടയാൻ വനത്തിനുള്ളിൽ നെരിപ്പോട് കൂട്ടി ചന്ദനമരങ്ങൾക്ക് കാവലിരിക്കുന്ന ഫോറസ്റ്റ് ഗാർഡുകളെയും നമുക്ക് കാണാൻ കഴിയും.
ആ ആ ആ ആ പ്ലാവ് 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 അടിച്ചേട്ടാ. പ്ലാവ്
യുവതികളായ നാല് ഫോറസ്റ്റ് ഗാർഡുകൾ നൈറ്റ് ട്രക്കിങ്ങിൽ ജോലി ചെയ്യുന്നു എന്ന് അറിഞ്ഞതിൽ വനം വകുപ്പിനോട് സന്തോഷവും അഭിമാനവും തോന്നി.
എടുത്തിട്ട് പോട്ടെ.
സ്ത്രീകൾ എല്ലാ മേഖലയിലും കടന്നുവരുന്നു എന്നതിൻ്റെ മാതൃക കൂടിയാണിത്.
നിങ്ങൾ വഴിയിലോട്ട് കയറത്തില്ലേ ഇത്? എൻ്റെ പയ്യനെ നോക്കുക നമ്മൾ എന്നാ ചെയ്യാന്നല്ലേ. ഇന്നത്തെ ഈ മോളിക്കുട്ടി എന്ന് വിളിക്കുന്ന ആ പുള്ളിക്കാരി ഉണ്ട് ഇതിനകത്ത്.
അത് வந்து അത് അത് എങ്ങനെ മെയില് ആണ്. ഇതാ കൊമ്പ് കണ്ടോ, വേറെ ഒന്നും കയറി പോകില്ല.
ആ അതല്ലേ.
ഒന്നും കാണാം.
മാനിന്റെ വകഭേദമൊന്നുമല്ല അല്ലേ?
ഇതിൻ്റെ ഷേപ്പ് കണ്ടോ? ഇതിന് അല്ല കൊമ്പ് വന്നിട്ടില്ല, വളർച്ച എത്തിയിട്ടില്ല.
മൂന്ന് പ്രകാശം.
ഓ ട്രക്ക് ഇത് ആൾക്കാർ ഓരോ സ്ഥലത്ത് കാണുമോ? നമ്മൾ പോകുന്നിടത്തല്ല.
ആ ഇല്ല, കുറച്ച് നാளைക്ക് മാത്രമേ ഉള്ളൂ.
ഇവിടെ എന്തേരം ചന്ദനമരമുണ്ട്? ചന്ദനമരം എന്തേലും ഉണ്ട് ഈ പ്ലാന്റിലെ? ഒന്ന് കാണിച്ചേ.
വീട്ടിന്റെ മുറ്റത്ത് തന്നെ.
ഇപ്പോൾ അതുണ്ട് ചെറുതാണ്.
കൊമ്പ് വരുന്നുണ്ടല്ലേ? ചെറിയ കൊമ്പ് വരുന്നുണ്ടല്ലേ? ആനയെ ഇന്നലെയൊക്കെ പോയപ്പോൾ കണ്ടോ ചേട്ടൻ?
പിന്നെ മിനിഞ്ഞാന്ന് ആന ഓടിച്ച്
ഓടിച്ചോ? ആര് ചേട്ടൻ ഓടിച്ചോ?
ചേട്ടൻ ഞാനില്ല, മറ്റാള് മറ്റാള് ഉണ്ടായിരുന്നു.
ഏ ആ
മിനിഞ്ഞാന്ന് ഓടിച്ചു.
ഓടിച്ചോ ചേട്ടൻ? ആ എൻ്റെ പൊന്നെ, ചേട്ടനെ ഓടിച്ചെന്ന് പിന്നെ ഞാൻ ആന.
ഇവിടുന്ന് രാത്രി.
ചിലപ്പോൾ അവന് ഇഷ്ടപ്പെടുകയല്ലേ വെട്ടടിക്കുമ്പോൾ അല്ലേ?
ഇല്ല, എല്ലാ ആനയില്ല സാറേ, എല്ലാം ഒന്ന് രണ്ടൊക്കെ കാണാം.
സൈഡിൽ മാറി മാറി
തീരുന്നില്ല, ലൈറ്റ് തീരുന്നില്ല.
ആ തീരത്തില്ല.
അതൊന്ന് വെട്ടടിച്ചാണേ
അത് ശരിയായ പശു തന്നെ അല്ലേ?
കാട്ടു. ശരിക്കും അവൻ ഇങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്നതായിരിക്കും അല്ലേ?
കാട്ടുപോത്താ ഇല്ല, ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല.
പിന്നെ
ഞാൻ അപ്പുറത്തെ പോകും. ഈ വെള്ളം ഇവിടെ വെള്ളം ചാടി ഇറങ്ങാൻ കയറാൻ പറ്റത്തില്ല.
അപ്പുറത്തേക്ക് പോകുന്നല്ലേ? ആ ഹാ ഹാ വെള്ളം കുടിക്കാൻ നിൽക്കണോ?
വെള്ളം കുടിച്ചിട്ട് അപ്പ അപ്പത്തിൽ പോകും.
ഇത് ഇറങ്ങാൻ പറ്റില്ലല്ലോ, ഇത് ഇറങ്ങാൻ പറ്റില്ല.
ഇല്ല.
അവനെ മാറി മരത്തിന്റെ ചോട്ടോട്ട് മാറിയെന്നല്ലേ?
ഇപ്പോഴും ഇങ്ങോട്ട് മാറി വരും. ആ
ആ അതാണ് വരുന്നത്. കടന്നു പോവല്ലേ?
അങ്ങോട്ട് കടന്നു
ആ കണ്ടു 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 കണ്ടു.
വലിയ വലിയ കാട്ടുപോത്താണല്ലോ അവൻ അല്ലേ?
പോകും. നടുത്തറമ ആണുതത്.
ആണല്ലേ? അത് ശരി. പിന്നെ രാത്രി ഉറക്കമൊന്നും ഇല്ലല്ലേ പിന്നെ?
രാത്രി തീട്ട
രാത്രിയായിരിക്കും നടക്കുന്നുണ്ടാവില്ല.
പകൽ ഫുള്ള കിടന്നുറങ്ങും,
പകൽ ഉൾ കിടന്നുറങ്ങും, രാത്രി നടക്കും അല്ലേ?
നടക്കും.
ആ
മ്ലാവുകളാണല്ലോ.
മ്ലാവ് വന്നടിച്ചേ, ഇഷ്ടംപോലെ ഉണ്ടല്ലോ.
നീ വീഡിയോ എടുക്കുന്ന
അല്ലേ?
ഇല്ല ഇല്ല,
നമ്മൾ വെട്ടടിക്കുന്നുണ്ടോ അവന്മാർ പോകുന്നേ?
ഇവിടെ എത്തി നമ്മൾ വെട്ടം
വെള്ളം കുടിക്കാവുന്നതായിരിക്കും അല്ലേ?
കിട്ടിയ
മ്ലാവ് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലേ? ഈ കടുവ ഇതിനെ ആക്രമിക്കുമോ? പിടിക്കുമോ?
കടുവ, കാട്ടുപറ്റി, കാട്ടുപറ്റിയും കടുവായി.
ഏ കാട്ടുപട്ടിയും പിടിക്കുമോ? പിടിക്കുമല്ലേ? ഈ മ്ലാവ് കൂടുതലുണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കടുവ കൂടുതലുണ്ടെന്നാണല്ലേ? ചേട്ടൻ കടുവയെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഞാൻ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ആ ആ അടിച്ചേ,
കിട്ടുമോ? കൊമ്പണ
അവൻ്റെ അടുത്തടിക്കുന്നേ. ഒറ്റക്കൊമ്പനല്ലേ? ഒന്ന് നട, അടുക്ക് നടക്ക്.
കൊമ്പ് രണ്ട്.
അവൻ്റെ അടുത്തടിയല്ലേ ചേട്ടാ? അവൻ്റെ അടുത്തോട്ട് അടുത്തടിച്ചേ.
ഇല്ല ഇല്ല, അരിക്കൊമ്പ് വരുമ്പോൾ അങ്ങനെ
അവന് ഒറ്റയാനല്ലേ? കൊമ്പനാനല്ലേ?
കൊമ്പണ
കൊമ്പനല്ലേ? ഇച്ചിരി അങ്ങോട്ട്
ഇച്ചിരി നമ്മുടെ ഒച്ചകെട്ടി സ്പീഡ് കൂട്ടി
നടക്കുന്നുണ്ടോ?
നടക്കുന്നുണ്ട്.
അവൻ എങ്ങോട്ട് പോകുന്നേ?
ഇങ്ങോട്ട്
അങ്ങോട്ട് പോവാ.
ചെറിയൊരു കുട്ടിയെ കൂടിയുണ്ടെന്ന് തോന്നുന്നു.
മുമ്പോട്ട് തന്നെ.
ഒന്ന് അടിച്ച്, അടുത്തടിച്ച് അടുത്തടിച്ച്.
ഇല്ല ഇല്ല ഇല്ല
ഉണ്ടുണ്ട് ഉണ്ടുണ്ടെന്ന് അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അവർ വട്ടം ரொம்ப വലിയതുമില്ല, നടുത്തരം.
എന്ത് കുഞ്ഞ് തുമ്പിക്കയ്യാ പോന്നാ അല്ലേ?
നമ്മുടെ വെട്ടം കണ്ട് വെട്ടം കണ്ട് നോക്കാൻ കിട്ടിയോ?
കണ്ണം തിള കണ്ണ് തിളങ്ങുന്നുണ്ടോ?
അങ്ങനെ വേണ്ട വേണ്ടാന്ന് വിചാരിക്കുന്നുണ്ട്.
ഇപ്പം പോകുന്നുണ്ട്.
അങ്ങോട്ടും തിരിയട്ടെ.
അപ്പുറത്ത് പോയവർ ആ കരയിലേ വരും.
ഇതിലൊക്കെ വരുമോ?
പാമ്പ് കുരുവുള്ള പോയിരിക്കില്ലേ, അപ്പുറത്ത് തന്നെ പോയിരിക്കില്ല, അവർ ഇതിൽ തന്നെ വരും.
ഏ ആ ആ അയ്യോ,
അവർ വരുമ്പോൾ കയറി പോകും.
ആ, അതാ തുമ്പിക്കയ്യല്ല വേണ്ട. ആ,
അത് ഭയങ്കര കൂട്ടാട്ടോ ഇത്.
അതൊരു ഗ്രാമസഭ ചെയ്തിരുന്നു.
അതെത്രയാളാ
മ്ലാവിൻ്റെ ഗ്രാമസഭയെന്ന് തോന്നുന്നു. ശരിയാ.
അത് ഒന്ന് മൊത്തം സാമ്പ കളറിലൊരു മയിൽ.
യോഗ.
അവരെ കമ്മിറ്റി ഉണ്ടായിരുന്നു.
ആ തിരുവനന്തപുരം
ഇത്
അപ്പുറത്തെ കാണുന്നത് മൊത്തം കാട്ടുപോത്താ.
ആ കാണുന്ന മൊത്തം കാട്ടുപോത്താണോ?
ആ, അവിടെ പോയി നോക്കാം.
കാട്ടുപോത്തുകൾ.
ചിലപ്പോ ഈ റൗണ്ട് നിർത്തിയിട്ട് തന്നെ അങ്ങ് വന്നു.
വെട്ടടിച്ചാൽ പോവുമല്ലേ?
പോകത്തില്ല.
മാറി നിൽക്കുമല്ലേ?
മാറ്റി നമ്മൾ അടുത്ത് പോയാൽ പോകും.
ചേട്ടനെ എവിടെ വെച്ച് ആനയിട്ട് ഓടിച്ചേ?
ഇവിടെയാ മിനിഞ്ഞാന്ന് ഇവിടെ
ഇവിടെ ഇട്ടാണോ ആനയെ ഓടിച്ചേ? അയ്യോ, ഈ പ്രദേശത്തോ? അതിനെ അറിഞ്ഞില്ലേ നിൽക്കുന്ന കാര്യം?
രാത്രിയാ? രാത്രി
ഒറ്റയ്ക്കുള്ളായിരുന്നോ?
ഇല്ല, ആന കഷ്ടമുണ്ടായിരുന്നു.
ഗസ്റ്റ് ഉണ്ടായിരുന്നോ? എല്ലാവരും ഓടി.
എല്ലാവരും ഒരു ലേഡി സ്റ്റാഫായിരുന്നു.
അവരോ?
എല്ലാവരും ഓടി.
അതിന് മിനിഞ്ഞാന്ന് ആന ഓടിച്ചത്.
അതെല്ലാം മുളക് തന്നെ
ലാവ നിൽക്കുന്നല്ലേ?
അടുക്ക പോകുന്നു.
കാട്ട് കാട്ടു അല്ല, കാട്ടുപോത്തി
പന്നിയുണ്ട്, കാട്ടുപോത്തുണ്ട്.
കാറ്റ് പോകും രണ്ടുമുണ്ട്.
രണ്ടുമുണ്ടോ? പന്നിയും കാട്ടുപോത്തോ?
പന്നി
ആ, ഇങ്ങപ്പുറത്തെ കാട്ടുപോത്തുണ്ടല്ലോ.
അത് അതൊക്കെ
അത് പന്നിയാ ഇപ്പുറം പന്നി.
എല്ലാവരും വിശ്രമിക്കുന്ന
അത് കണ്ട അതെല്ലാം പന്നിയ.
ആ
കാട്ടുപോത്തത്രയുണ്ട്. ഒന്ന് രണ്ടാ ഇല്ല, കിടന്നിട്ടല്ല.
അത് അഞ്ചെണ്ണം ഉണ്ട്.
അഞ്ച് പന്നിയുണ്ടല്ലേ കുറേ.
പോത്ത് നാലെണ്ണം ഉണ്ട്, പന്നി അഞ്ചാറെണ്ണം ഉണ്ട്.
ഇതൊന്നും ആക്കൂല അളിപ്പിയ.
വേണ്ട,
പന്നി കുറേ ഉണ്ട്.
രണ്ട് മൂന്ന് ആ പന്നി അഞ്ചെണ്ണം ഉണ്ട്.
അഞ്ച് പന്നി, അഞ്ച് കിട്ടിയുണ്ട് പന്നി. ഇത് അഞ്ച് പന്നി.
മൂന്നെണ്ണ വരുന്നത്. ഓ അങ്ങോട്ട് മടക്കും.
ഓ
ഇതെന്നാ ഇത്?
കാട്ടുപോത്താ?
ഓടോ ഇത് ഇത് താഴെ കനാലില്.
എവിടെ?
ഇത് കാട്ടുപോത്തല്ലേ?
അത് കാട്ടുപോത്ത. ഇത് ട്രൈബൽസ് മീൻ പിടിக்கிற
അയ്യോ, കല്ലാണല്ലോ പിടി.
നോക്കി വരണം, പതുക്കെ നോക്കി വരണം.
ആ,
പിടിക്കണം.
അല്ല, ഈ ഫ്രണ്ടി മൃഗങ്ങൾ വന്നാൽ അത് നമ്മൾ വെട്ടടിക്കുമ്പോഴത്തേക്ക് അങ്ങ് ഓടിപ്പോവോ?
ഓടിപ്പോകും.
ഓടി മാറും അല്ലേ?
ഇത് ഈ പാറെല്ലാം ആന പുല്ല് ചെത്തിയ പാറ.
അങ്ങനെ ഇതല്ലേ?
ഇത് പുല്ല് ചെത്തി ചെത്തി എടുക്കും.
പരിപാടിയാ?
തമിഴ്നാട് സാറേ, കൂടലൂർ.
കൂടല്ലൂരാ? തമിഴ്നാട് സ്വദേശിയാ?
ம் തമിഴ്നാട്
കൂടല്ലൂർ അല്ലേ?
കൂടലൂർ, കമ്പം കൂടലൂർ. சும்மா പതിനഞ്ച് കിലോമീറ്റർ.
ആ ആ,
രാവിലെ വീട്ടിൽ വരും.
പരിപാടി പോലെ. ശരി.
വൈകുന്നേരം കയറി വരും, രാവിലെ പോകും. ഇരുപത് കൊല്ലമായി സാറേ ഇവിടെ, ഇരുപത് വർഷമായി.
ഏ, ഇരുപത് വർഷമായല്ലേ? ശരി. കൂടെ വരുന്ന ആ പെൺകുട്ടിയുടെ പേരെന്നാ?
അത് എനിക്ക് മറന്നുപോയി.
ഏ ആ ഹാ ഹാ ആ വേണോണ്ടാ ചോദിച്ചോളാം.
രമ്യ എന്ന് പറയും.
ഈ സ്ത്രീ പെൺകുട്ടികൾക്ക് ഈ രാത്രി വരാനൊന്നും പേടിയില്ലേ?
അതെല്ലാം ഞങ്ങളാ സാറേ കൊണ്ടുപോയി ഞങ്ങളാ സാറേ എല്ലാം കാപ്പാറ്റി കൊണ്ടുപോയി.
ഏ, ഓ ശരി. അതിൻ്റെ ഒരു ധൈര്യം അവർക്കുണ്ടല്ലേ?
അങ്ങനെ ആന അടുത്ത് കണ്ട സാറേ, ഏട്ടാ എനിക്ക് പേടിയുണ്ട്.
ഏ, എന്തോ ആന അടുത്ത് കണ്ടോ?
ആന അടുത്ത് കണ്ട ഏട്ടാ എനിക്ക് പേടിയുണ്ട്.
ആ അത് ശരി.
വാമേടം പേടിക്കാതെ ശരി, എന്നാ ശരി.
പറഞ്ഞ് വിളിച്ച് കൂട്ടിക്കൊണ്ട് പോകും. ഇതെന്തിൻ്റെയാ ഈ പാട്?
ഇവിടെ ഇന്നലെ ഇന്നലെ ഉണ്ടായിരുന്നു.
ആനയാണോ? ഇതിലുണ്ടായിരുന്നു ആനയല്ലേ?
അത് രണ്ടാമത് ഞാൻ ആദ്യം വിളിച്ചിന്. അപ്പം ഇങ്ങോട്ട് വിളിച്ചു.
അവിടെ നിന്നോളൂ, പിടിച്ചാൽ മതി. ആ, അവിടെ അവിടെ നിന്നോളൂ, മതി.
இல்ல, எப்படி கண்டுபிடிக்கிறது?
ഇതിന്റെ തിരിയാൻ പറ്റിയ തിരിഞ്ഞു பண்ணுவாங்கன்னு சொல்லிட்டு அது இது பண்ணுவாங்க.
ஆனா
ആ.
കാട്ടുപോത്ത് ആക്രമിച്ച സ്ത്രീക്ക് എങ്ങനെ ഉണ്ടെന്നിട്ട് ഫോറസ്റ്റ് വനിതാ
ആറ് ഏഴ് ആറ് ഏഴ് പേര് കുറച്ച് പോയി രണ്ട് മാസം ലീവിലിരുന്ന് ഇപ്പോൾ ഓഫീസ് സ്ഥിതിയിലായിരിക്കും.
എന്തോ രണ്ട് മാസം ലീവിലായിരുന്നോ? എന്തോ ആ ആ ഓഫീസിൽ കിട്ടിയല്ലേ?
ഓഫീസ് സ്ഥിതി
നമ്മുടെ കാട്ടിനുള്ളിലേക്ക് കയറുകയാണോ ഇനി?
ഇവിടെ കുറച്ച് കാട് അപ്പുറം എല്ലാത്തിലും ഇറങ്ങാം.
അപ്പുറത്തിറങ്ങാം അല്ലേ?
നിമിഷം വരും.
കടുവ പിടിച്ചോണ്ട് പോകും ഇതിനെ.
കടുവ പിടിച്ച് തിന്നണം തിന്നും.
തിന്നുമല്ലേ? തിന്നോ കഴിഞ്ഞ ദിവസം?
അവന്മാർക്ക് இப்படி വിടാൻ പാടില്ല സാറേ.
ഇങ്ങോട്ട് വിടാൻ പാടില്ലല്ലേ?
ആ, ഇത് അവന്മാർ വിട്ടിருக்கு.
കടുവ പിടിച്ച് തിന്നു കഴിഞ്ഞ ദിവസം അല്ലേ? എത്ര എണ്ണത്തിനെ?
പുറത്ത് വരുമ്പോ സന്ധ്യയായി പോകും.
തിന്നും പിടിച്ച് അവന്മാർ പിന്നെ തപ്പി നടക്കും.
അപ്പൊ അറിയാൻ പറ്റില്ല കുഴപ്പമൊന്നും.
ഒരു പത്തക്കാണ രണ്ടക്കാണ.
ചേട്ടാ, ഇവര് തിരിച്ച് ചെക്ക് പോസ്റ്റ് വരുന്നില്ല എന്ന് പറഞ്ഞ്.
എങ്ങനെ പേര്?
എന്റെ പേര് ധന്യ.
ധന്യല്ലേ? തൻ്റെ പേര് എവിടെയാ?
ആ, കൊല്ലം.
ഈ ഇതിൽ എത്ര വന്നിട്ട് എത്ര നാളായി ഇപ്പം
ആ, സർവീസ് കയറിയിട്ട് ഒന്നര വർഷമായി.
ഫോറസ്റ്റിൽ? ഇപ്പം ശരിക്കും ഫോറസ്റ്റിൽ എന്താ പേരെന്താ പോസ്റ്റിൻ്റെ?
ഉം.
ഗാർഡനാണോ?
ആ, ഫോറസ്റ്റ് ഗാർഡ് ആണ്.
ഫോറസ്റ്റ് ഗാർഡല്ലേ? അല്ല, സാധാരണഗതിയിലേ ഈ നൈറ്റിലൊക്കെ ഇങ്ങനെയുള്ള ഇത് ചെയ്യാനായിട്ടൊരു പേടിയുണ്ടായിരുന്നു ആദ്യമൊക്കെ?
ആ, പേടി നമുക്കത് ഡ്യൂട്ടി ചെയ്യണം. ഞങ്ങൾ ഡ്യൂട്ടിയുടെ ഭാഗമാണ്.
അതല്ലോ അല്ലേ? നിങ്ങൾ എത്ര പേരുണ്ട് ഈ ലേഡീസ് ഈ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്നത്?
എന്റെ സെക്ഷനിൽ നാല് ലേഡീസ്.
നിങ്ങൾ
ടോട്ടൽ പന്ത്രണ്ട് ബി എഫ് ഒമാരിൽ നാല് പേര് ലേഡീസാണ്.
ഓ ശരി, നിങ്ങൾ മാറി മാറി നൈറ്റ് ഷിഫ്റ്റ് എടുക്കുമായിരിക്കും അല്ലേ?
ആണ്.
ശരി. അമ്മയും കുഞ്ഞുമാണോ?
കേൾക്കല. ഉം.
അത് പോകുന്നില്ല. മേലെയുള്ള രണ്ട് മൂന്നെണ്ണം അങ്ങ് ഓടിപ്പോയി.
ഉണ്ട്.
നമ്മളങ്ങോട്ട് പോകുന്ന അത്ര സുഖകരമല്ല. കാരണം ആക്രമിച്ചാൽ തിന്നുകയല്ലേ.
ഏയ് ആക്രമിക്കുമോ ചേട്ടാ?
അയ്യോ
നമ്മൾ പോകുമ്പോൾ മാറിക്കൊള്ളും,
അമ്മയും കുഞ്ഞുണ്ടെങ്കിൽ
ഏ
മാറും.
കുഞ്ഞിനെ സംരക്ഷിക്കണ്ടേ.
നമ്മൾ പോകുമ്പോൾ മാർഗല്ലേ, നമുക്കത് പോയി നോക്കാം.
വേണ്ട,
അങ്ങനെ പേടിക്കണ്ടെന്നേ.
ഇല്ലല്ലോ, അത് മറന്നില്ല.
അപ്പുറത്ത് ഇഷ്ടം പോലെ.
കുറേ
അപ്പുറത്തെല്ലാം ഉണ്ടല്ലേ?
ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ.
അത് ഇങ്ങനെ നടന്നു പോകുന്നല്ലേ?
അതൊരു കുഞ്ചുണ്ട്.
ഇങ്ങോട്ട്
ആ കറുത്തത് ആണ് മേലെ.
അതിനും കുട്ടിയുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇങ്ങനെ ഇങ്ങ ഇങ്ങപ്പുറത്തടിച്ചേ, ഇപ്പുറത്തടിച്ചേ.
ആടെയുണ്ടല്ലോ ചെറിയ കുട്ടികളുടെല്ലാം കുറച്ച് ഏതാ നല്ല കുട്ടികളല്ലേ?
അത് മിളവ് മിളവുണ്ട്.
ഈ കാട്ടുപോത്തും മ്ലാവും തമ്മിൽ ഭയങ്കര സുഹൃത്തുക്കളാണോ?
ആ പുറ ആ പുറകെ പോகிறது മിളവ് കുഞ്ച.
അത് കാട്ടുപോത്ത് സിഗ്നൽ കൊടുക്കുന്ന അങ്ങനെ വരുന്നുണ്ട് വരുന്നുണ്ട് ഭീകരന്മാർ വരുന്നുണ്ട്.
വീട്ടിൽ നോക്കാം, ആന ഏന ഉണ്ടോന്ന് നോക്കിക്കോ. മഴ നോക്കിയിരുന്ന ആന വന്ന് നമ്മളെ ഓടിക്കും.
ആന ഓടിക്കുമല്ലേ? എന്നടിച്ചേ, ആണ്ട് എഴുന്നേറ്റല്ലോ.
പോയി.
ആര് പോയി?
എന്നടിച്ചേ, വെട്ടടിച്ചേ. അതിൻ്റെ
കുറച്ചും കൂടെ നിൽക്കട്ടെ.
അപ്പുറത്ത്
മേഡം, ആ മേഡം സോക്സിലെ പുഴുവുണ്ടാന്ന് നോക്കാൻ പറ.
പിന്നെ മോളി ഇറങ്ങുന്നുണ്ടല്ലോ. അത് അടിച്ചേ, വെട്ടടിച്ചേ.
അട്ട
കരുതുണ്ട്.
കാല് കാലുണ്ട്, കാല് പാൻറ്റിലാണ് അല്ലേ?
കയറിയിട്ടുണ്ടോന്ന്.
വെള്ള നിറം ഉണ്ട് ഇതുണ്ടോ? ഉണ്ടോ?
ഉം കഴിച്ചേ,
കേറിയിട്ടില്ല, സാധ്യത ഉണ്ട്.
അടിച്ചേ.
പത്തുന്നിടത്തോളം കയറിയില്ല.
ഈ ഈ ഭാഗത്തിൽ മറ്റും കയറിയാൽ കയറും. ഇപ്പോൾ താഴെ ഇറങ്ങില്ലേ,
ഇങ്ങോട്ട് നോക്കുന്നുണ്ടോ?
അപ്പോൾ അടുത്ത് പോവാം.
ഉം.
അങ്ങനെ ചേർത്തെടുക്കും.
പോവണോ? നോക്കുന്നുണ്ടല്ലോ ഇങ്ങോട്ട്.
പോയി.
കുട്ടിയുണ്ടല്ലേ?
കുട്ടിയുണ്ട്.
കുട്ടി അങ്ങോട്ട് അടിച്ച് മാറ്റല്ലേ.
താഴെ ഇറങ്ങിപ്പോയി.
എടുക്കണം. ആ എന്റെ ഫോട്ടോ നോക്കാം. ഇത് പോരാ. റിപ്പോർട്ട് തയ്യാറാക്കി വരണം.
ആ പോ. ഞാൻ നമ്മൾ പോയിട്ട് കയറാൻ പറ്റുമായിരിക്കല്ലേ?
ആ, അതിന്റെ കറ.
ഇതല്ലേ?
ആ, ഇത് ഇത് തീ കത്തിക്കുമ്പോൾ ഭയങ്കര ഇപ്പം മണക്കൂല. തീയിലിതിടുമ്പോൾ നല്ല മണമാണ്.
ഇതാ
ഇതോ?
ഭയങ്കര മണമാണ്.
ഇതുണ്ട്, കറയുണ്ട്, ഇതുണ്ടോ?
ഇതാ
ഇപ്പം മണക്കുന്നൊന്നുമില്ല.
കത്തുണ്ട്. ഇങ്ങനെ ലൈറ്റർ ഒഴിക്കുമ്പോൾ ഇത് കത്തും.
ഉം. കത്തില്ലേ? ഉം.
അത് കൂറ്റന്മാരായില്ലേ?
ഇതാണ് കറുത്ത ബോറ്. പ്ലാസ്റ്റിക് ഇവിടെ ഇട്ടൂടല്ലോ. ആ, കൊല കൊല ഇത് വേണ്ട ബോർഡറാണ്.
ഒരു അഞ്ചൽ
ആ, അഞ്ചല് വീട്ടിൽ നിന്നൊരു
അഞ്ചലം ഒരാൾ നമ്മളെ ഡയറക്റ്റ്
നാൽപ്പത്തഞ്ച് മിനിറ്റ് എൻ്റെ വീട്ടിൽ നിന്ന് അഞ്ചൽ പോകാൻ.
അഞ്ച്
കടയ്ക്കൽ
എന്തേ?
കടയ്ക്കൽ.
കടയ്ക്കൽ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്.
ആ, ദൂരെ നിന്ന് അവരൊന്നും ചെയ്യത്തില്ല. അവർ
അവരെ മുമ്പിൽ പെട്ടു പോകണം അല്ലേ?
മുമ്പിൽ പെട്ടു, വളരെ അടുത്ത് പെട്ടുപോകുമ്പോഴാണ് അവർ ഓടിക്കുന്നത്.
ഉം.
അങ്ങനെ ഒരു പ്രാവശ്യം
ആന ആന ഓടിച്ചാലേ വീട്ടിൽ ഓടാൻ കഴിയുമോ?
ഞങ്ങളതിന് സ്പീഡാണ്.
ആനക്കാ?
നമ്മൾ ഓടുക എന്ന് മാറുക എന്നുണ്ടേ അല്ലേ?
നമ്മൾ ഒരു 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 അഞ്ച് സ്റ്റെപ്പ് വയ്ക്കുന്നുണ്ടെങ്കിൽ ആന ഒരു സ്റ്റെപ്പ് വെച്ചാൽ മതി.
ഓ, അങ്ങനെയുണ്ട്. ഓ.
വെള്ളം വന്നേക്കാം.
മുള്ളമ്പന്നി ഇവിടെ വരും, അതിൻ്റെ അകത്ത് കാണും.
അതാ അതാ ലൈറ്റടിക്കുന്നതാണ്.
ആണ്ടേ മുള്ളമ്പന്നി ആ നിൽക്കുന്നത് രണ്ടെണ്ണം. മോളിക്കുട്ടി പോണ്ട, മോളിക്കുട്ടി. ഓ, ആൾ കൂടെ ഉണ്ടായിരുന്നല്ലേ? മോളിക്കുട്ടി താഴെ ഉണ്ടോ? ദേ മുള്ളമ്പന്നി പോവണോ? ഞാനും കയറിപ്പോയല്ലേ?
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.